പന്മന ഗ്രാമപഞ്ചായത്തിന് നാൽപ്പത്തി എട്ട് ദശാംശം അഞ്ച് രണ്ട് കോടിയുടെ ബജറ്റ്. ഭവന നിർമ്മാണത്തിന് മുൻഗണന നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഭവന പദ്ധതിക്കായി ഒൻപത് ദശാംശം അഞ്ച് കോടി രൂപ വകയിരുത്തി.
ഈശ്വര, കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ.
സേവന മേഖലയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഊന്നൽ നൽകിയാണ് പന്മന ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. നാൽപ്പത്തിയെട്ട് കോടി അൻപത്തിരണ്ട് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് രൂപ വരവും നാൽപ്പത്തിയേഴ് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എണ്ണായിരം രൂപ ചെലവും അൻപത്തിയെട്ട് ലക്ഷത്തി അറുപത്തൊരായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണനാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
നൂറ്റാണ്ടുകൾ പിന്നോട്ട് പോയാൽ കൊല്ലം ജില്ലയിലെ പന്മന ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ പ്രധാന ജീവനോപാധി കൃഷിയായിരുന്നു. തെക്കൻ കേരളത്തിലെ വിപുലമായ കൊയ്ത്ത് പാടങ്ങൾ പന്മന ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിരുന്നു. ഭൂപ്രകൃതി അനുസരിച്ച് ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ള മേഖലയാണ് പന്മന എന്ന ഗ്രാമം. പന്മന ഗ്രാമപഞ്ചായത്തിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സംയോജിതമായ ആസൂത്രണ പ്രവർത്തനങ്ങളിലൂടെ പ്രാദേശികമായ സ്വയം പര്യാപ്തത കൈവരിക്കാൻ നമുക്ക് കഴിയണം. അതുവഴി നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ പാത ഒരുക്കാൻ കഴിയും. തരിശു ഭൂമികളും വെള്ളക്കെട്ട് പ്രദേശങ്ങളും കൃഷിക്ക് ഉപയുക്തമാക്കുവാൻ കഴിയുന്ന തരത്തിൽ മാറ്റിയെടുക്കാൻ ആവശ്യമായ പദ്ധതികളും അവയിൽ ഗുണഭോക്തൃ സമിതി മുഖേനയോ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അല്ലെങ്കിൽ കുടുംബശ്രീ മുഖേനയോ കൃഷി ഇറക്കുവാൻ ആവശ്യമായ പദ്ധതികൾക്ക് നമ്മൾ രൂപം നൽകണം.
ഭവന നിർമ്മാണത്തിനായി ഒൻപതര കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഉൾപ്പെടെ കാർഷിക മേഖലയ്ക്ക് മുപ്പത്തിയൊൻപത് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപ നീക്കിവെച്ചു. മൃഗസംരക്ഷണ മേഖലയ്ക്ക് മുപ്പത്തിയെട്ട് പോയിന്റ് മൂന്ന് ലക്ഷവും അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് നാല് കോടി തൊണ്ണൂറ് ലക്ഷവും സാമൂഹ്യ പെൻഷൻ ഉൾപ്പെടെയുള്ള സാമൂഹ്യ ക്ഷേമ പരിപാടികൾക്കായി ഒൻപത് പോയിന്റ് എട്ട് കോടി രൂപയും വകയിരുത്തി. തൊഴിലുറപ്പ് പദ്ധതിക്ക് എട്ട് കോടി രൂപയും ആരോഗ്യ മേഖലയ്ക്ക് ഒന്നേ മുക്കാൽ കോടി രൂപയും പട്ടികജാതി ക്ഷേമത്തിന് അഞ്ച് പോയിന്റ് ഒരു കോടി രൂപയും വനിതാ ശിശുക്ഷേമ പ്രവർത്തനങ്ങൾക്ക് രണ്ട് പോയിന്റ് എട്ട് കോടി രൂപയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉറവിട മാലിന്യ സംസ്കരണം, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്നിവയ്ക്കായി രണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപയാണ് ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra അധ്യക്ഷത വഹിച്ചു. News bureau, Chavara.